അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ള വിശ്വാസികളെ, ശ്രോതാക്കളെ, വളരെ പ്രാധാന്യപൂർവ്വം നമ്മൾ ശ്രദ്ധിക്കേണ്ടതും സമൂഹം അതീവ ഗൗരവത്തോടെ കേൾക്കേണ്ടതുമായ ഒരു വിഷയം ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഈ സമയം ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ റബീഉൽ അവൽ മാസത്തിൽ സമൂഹം ധാരാളമായി കേൾക്കുന്ന, മനസ്സിലാക്കുന്ന രീതിയിൽ ആ മാസത്തിലെ അനാചാരത്തെ മുൻനിർത്തി പ്രാമാണികമായ മുഖാമുഖങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു മലപ്പുറത്ത് വെച്ച് സംഘടിപ്പിക്കപ്പെട്ട മുഖാമുഖം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നടത്തപ്പെടുന്ന ആഘോഷങ്ങൾ, ഉത്സവ സമാനമായ കാര്യങ്ങൾ, അലങ്കരിക്കപ്പെട്ട പ്രവർത്തനങ്ങൾ, അത് പച്ചയായ ബിദ്അത്താണ്, കറകളഞ്ഞ അനാചാരമാണ്. ഇസ്ലാമുമായി ദീനുമായി അതിന് ബന്ധമില്ല. ലോകത്ത് ഷിയാക്കൾ ആരംഭിച്ച് സൂഫികൾ വളർത്തി വലുതാക്കി ബറേൽവീസത്തിലൂടെ അങ്ങനെ കേരളത്തിൽ വന്ന് ഇവിടെയുള്ള മുസ്ലിയാക്കന്മാരൊക്കെ അത് ഏറ്റെടുത്ത് അങ്ങനെ പോകുന്ന ഒന്നാണ്. ഇസ്ലാം പഠിപ്പിച്ച ആചാരമോ അനുഷ്ഠാനമോ അല്ല, പ്രാമാണികമായി നമ്മൾ തെളിയിച്ചിരുന്നു. സത്യത്തിൽ പ്രമാണങ്ങൾക്ക് മുമ്പിൽ മുസ്ലിയാക്കന്മാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമ്പോൾ അവർ ചെയ്യുന്ന പണികളാണ് വിഷയവുമായി ബന്ധമില്ലാത്ത ആയത്തുകളെ ദുർവ്യാഖ്യാനിക്കുക. എന്താണോ വിഷയം അതുമായി ബന്ധം ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ വിഷയവുമായി ബന്ധമില്ലാത്ത സ്വഹീഹായ ഹദീസുകളെ വളച്ചൊടിച്ച് വക്രീകരിച്ച് കൊണ്ടുവരിക, അല്ലെങ്കിൽ ദുർബലമായ വാക്കുകൾ, നിർമ്മിതമായ വാക്കുകൾ, അതുമല്ലെങ്കിൽ പച്ചയായ കളവുകൾ, ഇതൊക്കെയാണ് അനാചാരങ്ങളെ വെളുപ്പിക്കാൻ അവർക്കുള്ള പ്രമാണങ്ങൾ. ഏതായിരുന്നാലും അഹ്ലുസുന്ന വൽ ജമാഅയുടെ പാരമ്പര്യം ആ രൂപത്തിലല്ല. അഹ്ലുസുന്നയുടെ വക്താക്കൾക്ക് അതൊരിക്കലും സ്വീകരിക്കാനും കഴിയില്ല. മലപ്പുറം മുഖാമുഖത്തിൽ ഇത് ഷിയാക്കളുടെ ആഘോഷമാണ് എന്ന് നമ്മൾ തെളിയിച്ചപ്പോൾ പിന്നീട് വന്ന മറുപടിയിൽ ഒരു വ്യക്തി കാര്യമായി ചോദിച്ച ഒരു ചോദ്യമുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് കേൾക്കാം.
ഇനി ഇത് ഫാത്തിമിയാക്കളിൽ നിന്ന് ഷിയാക്കളിൽപ്പെട്ട ഒരു വിഭാഗം ഫാത്തിമിയാക്കൾ ഉണ്ടാക്കി കടത്തിക്കൂട്ടിയ ഒരു സമ്പ്രദായമാണ് ഇത് എന്നാണ് മുജാഹിദുകൾ പറയുന്നത്. മുജാഹിദുകൾ പറയുന്നത് അങ്ങനെയാണെന്ന് ചിലപ്പോൾ ശരിയായിരിക്കും. ഒരൊറ്റ ഗ്രന്ഥം കൊണ്ട് ലോകത്ത് അംഗീകരിക്കപ്പെടുന്ന ഏതെങ്കിലും ഒരു ആധികാരിക ഗ്രന്ഥം കൊണ്ട് പരിശുദ്ധമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റബീഉൽ അവ്വലിലുള്ള ഈ മൗലിദാഘോഷം ആരംഭിച്ചത് ഫാത്തിമിയാക്കളാണ് എന്ന് തെളിയിക്കാൻ ഒരൊറ്റ മൗലവിക്കും കഴിഞ്ഞിട്ടില്ല, എനിക്ക് കഴിയില്ല.
ഈ ചോദ്യം പരിഗണിച്ച് ശേഷമുള്ള നമ്മുടെ മറുപടിയിൽ മതിയായ തെളിവുകൾ നമ്മൾ കൊടുത്തിരുന്നു. മലയാളത്തിലുള്ള തെളിവുകൾ കൊടുത്തിരുന്നു. അതേപോലെ തന്നെ പ്രസിദ്ധമായ ഗ്രന്ഥങ്ങൾ വെച്ച് നമ്മൾ തെളിയിച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ പ്രതികരണവുമായി വരും.
അങ്ങനെ ഈ വ്യക്തി പ്രതികരണം അറിയിച്ചു. അപ്പം അയാളുടെ വലിയൊരു സങ്കടം, ഒരു പരാതി, ആരംഭിച്ചു എന്നെവിടെ? നിങ്ങൾ വായിച്ച രേഖകളിൽ ആരംഭിച്ചു എന്നെവിടെ? എൻ്റെ ചോദ്യത്തിൽ ആരംഭിച്ചു എന്നാണല്ലോ. അപ്പം ആരംഭിച്ചു എന്ന് കാണുന്നില്ല, അതുകൊണ്ട് അതൊന്നും തെളിവുകളല്ല എന്ന രൂപത്തിലാണ് അയാൾ പിന്നീട് പ്രതികരിച്ചത്. പൊതുവെ ഈ കുട്ടികൾക്കൊരു വാശിയുണ്ടാകും. അവർ ആവശ്യപ്പെട്ട കാര്യങ്ങൾ നമ്മൾ കൊടുത്താലും അവരെന്ത് ചെയ്യും? അവരെ കരച്ചിൽ നിർത്തൂല, അല്ലെങ്കിൽ അവർ വാശി ഒഴിവാക്കൂല. അതവരുടെ പ്രകൃതമാണ്. ആ നിലയ്ക്ക് നമുക്ക് ഈ വ്യക്തിയുടെ സ്വഭാവത്തെ, പ്രതികരണത്തെ, അല്ലെങ്കിൽ അയാളുടെ വാശിയെ കാണാൻ കഴിയുകയുള്ളൂ. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാം പഠിപ്പിച്ച ഒരാഘോഷം, ഒരാചാരമാണെങ്കിൽ സഹോദരങ്ങളെ, ഒരു സംശയവും വേണ്ട, അത് ഉത്തമ തലമുറയിൽ ഉണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കിലോ പ്രവൃത്തിയിലോ അംഗീകാരത്തിലോ അതുണ്ടാകും. നാല് ഖലീഫമാരുടെ ജീവിതത്തിൽ അതുണ്ടാകും. പിന്നീട് വന്ന പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെ, മദ്ഹബിന്റെ ഇമാമുമാരുടെ, അതേപോലെ തന്നെ ഹദീസ് പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിൽ, ചർച്ചകളിൽ അതുണ്ടാകും. ഒരു സംശയവും അതിലില്ല. അതിന് തെളിവാണിപ്പോൾ നോക്കൂ നിങ്ങൾ, പെരുന്നാളുമായി ബന്ധപ്പെട്ട്, ജുമഅയുമായി ബന്ധപ്പെട്ട് ഏത് കാര്യം എടുത്തു നോക്കൂ, ആ വിഷയത്തിലൊക്കെ ഇസ്ലാം പഠിപ്പിച്ച മര്യാദകൾ, സുന്നത്തുകൾ, വിധികൾ എല്ലാം നമുക്ക് രേഖാമൂലം കിട്ടുന്നു. എന്താണ് ജന്മദിനവുമായി ബന്ധപ്പെട്ട ഈ ആഘോഷത്തിന്റെ കാര്യങ്ങൾ കിട്ടാത്തത്? അപ്പൊ അത് അവർക്കൊന്നും പരിചയമില്ല. അങ്ങനെ വരുമ്പോൾ ഇതിന്റെ ചരിത്രം എവിടെയാണ്? ഇതിന്റെ അടിവേര്, അസ്തിത്വം ആരിലാണ് ചെന്നവസാനിക്കുക? ഒരു സംശയവുമില്ല, ഷിയാക്കളിലാണ്, സൂഫികളിലാണ്, ബറേൽവികളിലാണ്. വേറെ എവിടെയും നമ്മൾ കാണുന്നില്ല. ചരിത്രപരമായി തെളിയിക്കപ്പെട്ടൊരു വസ്തുതയാണിത്. എന്നിട്ടാണ് ഇയാൾ വാശി പിടിക്കുന്നത് ആരംഭിച്ചു എന്നെവിടെ. അപ്പൊ സഹോദര, ചരിത്രം ഈ വിഷയത്തിൽ എവിടെ എത്തുന്നു അവിടം മുതലാണ് അതിൻ്റെ ആരംഭം. അത്രേ നമുക്ക് പറയാനുള്ളൂ. ഈയുള്ളവൻ അന്ന് കാണിച്ചു കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖ സമസ്തയുടെ ആശയം പ്രചരിപ്പിക്കാൻ അവർ കൊണ്ടു നടന്നിരുന്ന അൽ മുബാറക് എന്ന പ്രസിദ്ധീകരണമാണ്. തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഓഗസ്റ്റിലേതാണ് വായിച്ചു കൊടുത്തത്. ഇതിൽ പറയുന്നത് പ്രധാനമായും സുന്നികളും ഷിയാക്കളും വഹാബികളും മൗദൂദികളും. അപ്പൊ സുന്നികളും ഷിയാക്കളും എവിടെയെല്ലാം ബന്ധപ്പെടുന്നു എന്നതാണ് ഇതിലെ പ്രധാന വിഷയം തന്നെ. അവിടെ നമുക്ക് കാണാം, മീലാദുൻ നബി പോലെയുള്ള പുണ്യാത്മാക്കളുടെ ജന്മദിനം ആഘോഷിക്കലും ചരമദിനം അനുസ്മരിക്കലും സുന്നി ഷിയാ വിശ്വാസപ്രകാരം പുണ്യകർമ്മങ്ങളാണ്. സുന്നികളും ഷിയാക്കളും വിശ്വസിക്കുന്നത് അത് പുണ്യകർമ്മമാണ്. എന്താ ഇവിടെ അഹ്ലുസുന്നയെ പറയാത്തത്? അല്ലെങ്കിൽ ഉത്തമ തലമുറ അത് പുണ്യകർമ്മമായി കണ്ടു എന്ന് പറയാത്തത് എന്താണ്? ആ തലമുറയിൽ അതുണ്ടായിട്ടില്ല, അഹ്ലുസുന്നയുടെ ധാരയിൽ ഇത് കാണുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതാരെ പുണ്യകർമ്മമാണ്? ഷിയാക്കളുടേതാണ്.
അതിനാണ് ഈ രേഖ വായിച്ചത്. അപ്പൊ ആ വ്യക്തി പറയാ, പുണ്യകർമ്മം എന്നല്ലേ, അതിനെന്താ പ്രശ്നം? അതാണ് പ്രശ്നം. ഇത് ഷിയാക്കളെ പുണ്യകർമ്മാണ്. അതാണ് ഇവിടെ സമസ്ത മുസ്ലിയാക്കന്മാർ വലിയ കാര്യമായി കൊണ്ടു നടക്കുന്നത്. ഈ രേഖ നിങ്ങൾക്കൊരിക്കലും തള്ളാൻ കഴിയില്ല. ഇനി നോക്കൂ നിങ്ങൾ, പിന്നീട് സുന്നി അഫ്കാർ കാണിച്ചു കൊടുത്തു. സുന്നി അഫ്കാർ വായിച്ചു കൊടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ രണ്ടാം ലക്കം സുന്നി അഫ്കാർ വായിച്ചു കൊടുത്തു. എന്താണ് സുന്നി അഫ്കാറിലുള്ളത്? നോക്കൂ നിങ്ങൾ, മുളഫർ രാജാവിനെ ഇതിനു പ്രേരിപ്പിച്ചത് മൗസിൽ എന്ന പ്രദേശത്ത് ജീവിച്ചിരുന്ന ഷെയ്ഖ് ഉമർ മുല്ല നടത്തിയിരുന്ന മൗലീദാഘോഷമാണെന്ന് ചരിത്രം വ്യക്തമാക്കുന്നുണ്ട്. അപ്പൊ ആരാ മുല്ല ഉമർ? മുല്ല ഉമർ ഫാത്തിമിയാക്കളിൽപ്പെട്ട ആളാണ്. ആ കാലഘട്ടത്തിൽ അവരെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. ഫാത്തിമിയാക്കൾ ആരാ? ഷിയാക്കളിലെ പ്രധാന വർഗമാണ് ഫാത്തിമിയാക്കൾ. പിന്നെ മുളഫർ രാജാവ് ഹിജറ ഏഴാം നൂറ്റാണ്ടിൽ ഇത് നടത്താൻ അയാൾക്കുള്ള പ്രേരണ എന്താ? ഫാത്തിമിയാക്കളിലെ മുല്ലാ ഉമറും അതേപോലെ തന്നെ അക്കാലത്തെ ആളുകളും കൊണ്ടാടിയിരുന്നു. എന്തേ മുളഫർ രാജാവ് ഉത്തമ തലമുറയിൽ ഇതിന് തെളിവുണ്ട്, മാതൃകയുണ്ട് എന്ന് പറയാ പറയാതിരുന്നത്? അന്നിത് കാണുന്നില്ല. അപ്പൊ ചരിത്രം പറയുന്നു ഇത് ഫാത്തിമിയാക്കളാണ് അഥവാ ഷിയാക്കളാണ്. ഇത് വായിച്ചു കൊടുത്തപ്പോ മൂപ്പര് പറയുന്നു മുല്ല ഉമർ നല്ല ആളാണ് എന്ന് അബൂഷാമ റഹിമഉള്ള പറഞ്ഞിട്ടുണ്ട്. ശരി, അതിനെന്താ പ്രശ്നം? അബൂഷാമ റഹിമഉള്ള അങ്ങനെ പറഞ്ഞു എന്ന് കരുതി അയാൾ ചെയ്ത കാര്യങ്ങളൊക്കെ ദീനാക്കണമെന്നാണോ? അതാണോ ഇസ്ലാമിന്റെ മാനദണ്ഡം? നല്ല ഒരു വ്യക്തിയാണെന്ന് കരുതി അയാൾ ചെയ്ത കാര്യങ്ങളൊക്കെ സുന്നത്താകുമോ, ഷറആകുമോ? അങ്ങനെയാണെങ്കിൽ ഓരോരുത്തർക്കും ചെയ്താൽ പോരെ. ഒരു കാര്യം ഇസ്ലാമാകണമെങ്കിൽ എന്താ അതിന്റെ മാനദണ്ഡം? അതൊന്നും ഇവരെ പോലുള്ള ആളുകൾ പഠിച്ചിട്ടില്ലേ? ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങളാണതൊക്കെ. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ഈ കാര്യത്തിൽ അള്ളാഹുവിന്റെ ദീനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിച്ച് കാണിക്കാത്ത ഒന്ന് ദീനല്ല, ഇത് ദുന്യാവല്ല, ദീനല്ലേ. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ കാര്യത്തിൽ ദീനിൽ പുതിയതായി ആരെങ്കിലും വല്ലതും ഉണ്ടാക്കിയാൽ തള്ളിക്കളയണം. മുല്ലാ ഉമറല്ല, ഏത് സ്വാലിഹ് ഉണ്ടാക്കിയാലും തള്ളിക്കളയണമെന്നാണേ. പിന്നല്ലേ മുല്ലാ ഉമർ? ഏത് മുസ്ലിയാരുണ്ടാക്കിയാലും ഏത് മുല്ലാ ഉമർ ഉണ്ടാക്കിയാലും അത് ദീനല്ല. ഇമാം മാലിക് റഹിമഹുല്ല പറഞ്ഞ വാക്ക് ഫമാലം യകുൻ യൗമൈദി ദീന, അന്ന് ദീനാകാത്ത ഒരു കാര്യം ഇന്നും ദീനല്ല. അപ്പോ പച്ചയായ രേഖ സുന്നി അഫ്കാർ വായിച്ച് കാണിച്ചു.
ഇനി മൂന്നാമത്തെ രേഖ, അത് സുന്നി അഫ്കാർ തന്നെയാണ്. ഏതാ സുന്നി അഫ്കാർ? ഈ റബീഉൽ അവ്വലിന്റെ ഭാഗമായി സ്പെഷ്യലായി ഇറക്കിയ സുന്നി അഫ്കാറാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒരു മാസം മുഴുവനായിട്ടും ഉള്ളതാണ്. ഇതിൽ കാണാ നാടാകെ പടർന്ന നബിയാഘോഷങ്ങൾ എന്നൊരു ലേഖനം. അപ്പൊ ആ ലേഖനത്തിലും മീലാദുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ നോക്കൂ നിങ്ങൾ, ആദ്യകാലങ്ങളിൽ സൂഫികളുടെ ഖാൻകാവുകളിലാണ് മൗലിദ് ആഘോഷം നടത്തപ്പെട്ടിരുന്നത്. എന്താ ഉത്തമ തലമുറയിൽ ഉണ്ടായിരുന്നു, ഖുലഫാവുകൾ അങ്ങനെ ചെയ്തു, മദ്ഹബിന്റെ ഇമാമുമാർ അങ്ങനെ ചെയ്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ചെയ്തു, അവിടുത്തെ പത്നിമാർ ഇങ്ങനെ ചെയ്തു. എന്താ അങ്ങനെ കാണാത്തത്? അന്ന് ഇതുണ്ടായിരുന്നില്ല. പ്രമുഖ സൂഫി വര്യരും അനുയായി വൃന്ദവുമാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുക. പിന്നീട് ഫാത്തിമി ഭരണാധികാരികളുടെ ബ്രാക്കറ്റിൽ ഹിജറ മുന്നൂറ്റി അറുപത്തിരണ്ട് അഞ്ഞൂറ്റിയേഴ് കീഴിൽ ഈജിപ്തിലാണ് ഔദ്യോഗികമായി നബിദിനം വിപുലമായി ആഘോഷിച്ചു വന്നത്. അപ്പോ ഈ അനിസ്ലാമിക ആഘോഷത്തിന് കൊടിയേറിയത് ഈജിപ്തിലെ മൗസിൽ എന്ന പ്രദേശത്താണ്. അതാണ് നേരത്തെ സുന്നി അഫ്കാറിൽ വായിച്ചത്. ഇന്ന് ഇവിടെ കേരളത്തിൽ കൊണ്ടു നടത്തപ്പെടുന്ന ഈ കാര്യം തീർത്തും ഷിയായിസമാണ്, കറകളഞ്ഞ സൂഫിസമാണ്, ഒരു സംശയവും വേണ്ട, അത് ബറേൽവിസമാണ്, മതമല്ല, ദീനല്ല, അഹ്ലുസുന്നയുടെ മാർഗത്തിൽപ്പെട്ടതല്ല. അപ്പൊ എത്ര രേഖകളാണ്! ഈ രേഖകളെല്ലാം കാണിക്കുമ്പോഴും അയാൾ കുട്ടികളെ പോലെ വാശി കാട്ടുക, ആരംഭിച്ചു എന്നെവിടെ, ആരംഭിച്ചു എന്നെവിടെ. പ്രിയ സുഹൃത്തെ, ഇത് കുട്ടിക്കളിയല്ല, ഇത് അള്ളാന്റെ ദീനാണ്. സാധാരണക്കാർക്ക് വരെ ഇത് എളുപ്പത്തിൽ മനസ്സിലാകുന്നു. ഈ പാള കിതാബും സൂഫി കിതാബും വായിക്കൽ നിർത്തൂ, എന്നാൽ നിങ്ങൾക്കും തൗഫീഖ് ഉണ്ടാകും. നിങ്ങളിങ്ങനെ ഈ സൂഫി കിതാബുകളും ഈ ഷിയാ കിതാബുകളും ഷിയാ തെളിവുകളും പരതി നടക്കുന്നത് കൊണ്ടാ തൗഫീഖ് ഇല്ലാത്തത്. അതൊക്കെ ഒന്ന് മാറ്റിയാൽ നിങ്ങൾക്കും അഹ്ലുസുന്നയുടെ ധാരയിലേക്ക് പ്രവേശിക്കാം. പിന്നെയോ ഷിയാക്കൾ തന്നെ എഴുതിയത് കാണിച്ചു കൊടുത്തു. ഷിയാക്കൾ തന്നെ, ഇത് താരീഖുൽ ഇഹ്തിഫാൽ ബിൽ മൗലിദിൻ നബവി എന്ന കിതാബ്. അപ്പൊ ആ കിതാബില് ഫാത്തിമിയ ഭരണകൂടത്തിന്റെ ചരിത്രം പറയാണ്, അസ്റുദ്ദൗല അൽ ഫാത്തിമിയ ആ കിതാബിൽ പറയുന്നു. എന്നിട്ടോ കിതാബ് എഴുതിയ ആള് പറയാണ്, റഅയ്തു അന്നഹു യുഹ്സിനു ബി, എനിക്കിവിടെ നല്ലതായി തോന്നുന്നത് ഖബല തഹദ്ദുസി ഫീമാ കാന ലിൽ ഖുലഫായിൽ ഫാത്തിമിയീന മിൻ ബനി ഉബൈദിൽ ഉബൈദില്ല ബിമിസ്ർ മിൻ ഷഅനിൻ, മിസ്റിൽ ബനു ഉബൈദിൽപ്പെട്ട ഫാത്തിമിയ ഖലീഫമാർ അവരെപ്പറ്റി സംസാരിക്കും മുമ്പ് ഒരു കാര്യം പറയണം. അതെന്താ? ഫീ ഇബ്തിദാഇ ഫിക്റത്തിൽ ഇഹ്തിഫാലി ബിൽ മൗലിദിൻ നബവി അശ്ശരീഫ്, മീലാദുൻ നബി എന്ന ആഘോഷ ചിന്ത ആരംഭിച്ചത്. അപ്പൊ ഇയാള് കരഞ്ഞ് ഏ വളരെ വാശിയോടെ നമ്മളോട് ചോദിക്കുന്നത് ആരംഭിച്ചു എന്നല്ലേ? എന്താ ഇബ്തിദാ എന്ന് പറഞ്ഞാൽ? പുതിയതായി ആരംഭിച്ചു. ആരാ പറയുന്നത്? ഷിയാക്കൾ തന്നെ, സൂഫികൾ തന്നെ പറയാ. അപ്പോ ചരിത്രപരമായി ഇതിന്റെ ആരംഭം അത് ഷിയായിസമാണ്. ഈ കിതാബിൽ ഇബ്തിദാ തന്നെ പറഞ്ഞു. അതൊന്നും അയാൾക്ക് പറ്റുന്നില്ല. വമാ കാനു യഖൂമൂന ബിഹി മിൻ ഫായിഖിൽ ഇനായ, അവർ അതിനെ കാര്യമായി കണ്ടിരുന്നു. വഫാഖിരിൽ ഇഹ്തിഷാദ്, അതിനുവേണ്ടി വലിയ രൂപത്തിൽ ആളുകൾ കൂടിയിരുന്നു. വമാ കാനു യുൻഫിഖൂനഹു ഫീ സബീലിഹി മിനൽ അംവാലിൽ ത്വാഇല, ഭീമമായ ധനം അതിനുവേണ്ടി അവർ ചെലവഴിച്ചിരുന്നു. ഇതൊന്നും സ്വഹാബത്ത് ചെയ്ത പണിയല്ല, മദ്ഹബിന്റെ ഇമാമുമാർ ചെയ്ത പണിയല്ല, തനിച്ച സൂഫികളും ഷിയാക്കളും ചെയ്ത പണിയാണെന്ന് അവരെ ഗ്രന്ഥം തന്നെ പറയുന്നു. അതും അയാൾക്ക് മതിയാകുന്നില്ല. പിന്നെയോ അഹ്ലുസുന്നയുടെ പ്രാ പ്രബലമായ ഗ്രന്ഥം കാണിച്ചു കൊടുത്തിരുന്നു. ഹിജറ എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ വഫാത്തായ ഇമാം മഖരീസി റഹിമഉള്ള അദ്ദേഹത്തിന്റെ ഗ്രന്ഥം കാണിച്ചു കൊടുത്തു. ഏത്? കിതാബുൽ മവാഇൽ വൽ ഇഅ്തിബാർ ബിദിക്രിൽ ഖുത്തത്തി വൽ ആസാർ അൽ മഅറൂഫ് ബിൽ ഖുത്തത്തിൽ മഖരീസിയ. ഇമാം മഖരീസിയുടെ അൽ ഖുത്തത്ത് എന്ന പേരിൽ അറിയപ്പെട്ട ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ നിന്ന് വായിച്ചു കൊടുത്തു. എന്താ വായിച്ചു കൊടുത്തത്? ഇത് ഷിയാക്കളുടെ മൗസിമാണ്. വമൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മീലാദ് കൊണ്ടാടൽ ഷിയാക്കളുടെ മൗസിമാണ് എന്ന് ഇമാം മഖരീസി അതിനെപ്പറ്റി പഠിച്ചു പറയുകയാണ്. ആധുനികരായ പണ്ഡിതന്മാർ ഇതിൻ്റെ ചരിത്രരേഖ തേടിപ്പോയപ്പോൾ ഇമാം മഖരീസിയുടെ ഗ്രന്ഥം അവർക്ക് ലഭിച്ചു. അത് വെച്ചവർ മറുപടി കൊടുത്തു. എന്തേ ഇമാം മഖരീസി റഹിമഉള്ള ഇത് ഇവിടെ കൊണ്ടുവന്നത്? അത് അവരാഘോഷാണ്. അപ്പൊ ഈ തെളിവ് കൊടുത്തപ്പോ അയാൾ അടുത്തൊരു ദുർവാശി കണ്ടങ്ങള് എന്താ അറിയോ, മൂപ്പര് പറയാണ്, ആ അവിടെ റമദാനെ പറ്റിയും പറഞ്ഞില്ലേ. സഹോദര, റമദാനാണോ ചർച്ച? ഷഅബാനാണോ ചർച്ച? റമദാനിലെ നോമ്പ് അവിടെ ചർച്ച? അല്ലെങ്കിൽ ഷിയാക്കൾ നിസ്കരിക്കുന്നുണ്ട്, ഷിയാക്കൾ വസ്ത്രം ധരിക്കുന്നുണ്ട്, അതാണോ ചർച്ച? ഇവിടെ ചർച്ച എന്താ? മീലാദുൻ നബി ആരുടെ ആഘോഷമാണ്? അത് ഷിയാക്കളുടെ ആഘോഷമാണ്. എന്നാൽ സ്വഹാബത്തിന്റെ കാലത്ത് റമദാനിൽ നോമ്പുണ്ട്, അതേപോലെ വസ്ത്രമുണ്ട്. എന്താ സ്വഹാബത്തിന്റെ കാലത്ത് ഇത് കാണാത്തത്, മീലാദുൻ നബി കാണാത്തത്? അവിടെ ഇതില്ല. മദ്ഹബിന്റെ ഇമാമുകൾ വസ്ത്രത്തെപ്പറ്റി അതേപോലെ നിസ്കാരത്തെപ്പറ്റി നോമ്പിനെ പറ്റിയൊക്കെ ചർച്ച നടത്തിയിട്ടുണ്ട്. എന്താ അവരെ ഗ്രന്ഥങ്ങളിൽ ഈദ് മീലാദ് എന്നൊരു ചർച്ചയില്ലാത്തത്?
അപ്പോൾ ഇങ്ങനത്തെ പൊട്ട വർത്തമാനങ്ങൾ പറഞ്ഞ് തെളിവുകൾക്ക് മുമ്പിൽ പരാജയം സമ്മതിക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാകരുത്. നിങ്ങൾ അതിൽ നിന്നൊക്കെ മാറണം. ഒരു ചീള് തെളിവ് പോലുമില്ല. ഉത്തമ തലമുറയിൽ ഇതുണ്ടായിരുന്നു, ഈ അനിസ്ലാമിക ആഘോഷമുണ്ടായിരുന്നു എന്നതിന് ഒരു ചീള് തെളിവ് അത് ഹാജരാക്കാൻ ഇവർക്ക് സാധിക്കില്ല. മുസ്ലിയാക്കന്മാരുടെ ഒരു പൊതു പ്രകൃതം എന്താണെന്നറിയോ? ആ പ്രകൃതം സാധാരണക്കാരെ നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് ദിവസങ്ങളിലും മാസങ്ങളിലും ആഴ്ചകളിലൊക്കെ വേണ്ട ആഘോഷ അനാചാരങ്ങൾ അതൊക്കെ ഷിയാക്കളിൽ നിന്ന് വേണം. നിങ്ങൾ ആലോചിക്കാണി, ജീലാൻ എടുത്തോളിയും റിഫായി എടുത്തോളിയും ഏതെടുത്തോളിയും അതൊക്കെ ഷിയാ സൂഫി ബന്ധമുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ ഷിയാക്കളും സൂഫികളും വേണം. എന്നാൽ നിങ്ങൾ ഷിയായിസത്തിലാണ് സൂഫിസത്തിലാണെന്ന് പറയുമ്പോഴോ അവരിങ്ങനെ വറച്ചിട്ട് പറയും ഞങ്ങൾ ഷിയാക്കളല്ല, ഞങ്ങൾ സൂഫികളല്ല. ആശയത്തിന് അവർ വേണം, അവരെ പേര് നിങ്ങൾക്ക് പ്രശ്നം. ഇത് ഇരട്ടത്താപ്പാണ്, ഇതൊരിക്കലും പറ്റൂല. അതുകൊണ്ട് നിങ്ങളുടെ ആദർശ സ്വഭാവം, നിങ്ങളുടെ ആശയധാര അത് ഷിയായിസമാണ്, സൂഫിസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള ഈ കടുത്ത അനാചാരത്തെ, കറകളഞ്ഞ ഷിയായിസത്തെ, നൂറിൽ നൂറ് സൂഫിസം എന്ന് പറയാവുന്ന കാര്യത്തെ ഒരിക്കലും നിങ്ങൾ മതത്തിന്റെ പേരിൽ, ഇസ്ലാമിന്റെ പേരിൽ, അഹ്ലുസുന്നയുടെ പേരിൽ വെച്ചുകെട്ടരുത്, പ്രചരിപ്പിക്കരുത് എന്നാണ് വളരെ വിനയത്തോടെ പറയാനുള്ളത്. ഇനി ഇത്രയധികം തെളിവ് തന്നിട്ടും ഇതൊന്നും മതിയാകുന്നില്ല അല്ലെങ്കിൽ മനസ്സിലാകുന്നില്ല എന്നാണെങ്കിൽ ഈ കാലത്ത് ജീവിക്കുന്ന സൂഫി ഷിയാ ബന്ധമുള്ള അതിൽ ഉറച്ചു നിൽക്കുന്ന ആളുകൾ തന്നെ പറയുന്നു ഇത് ഷിയാക്കളാണ് തുടങ്ങിയത്, ഇത് ഷിയാക്കളുടെ കുത്തകയാണ്. അതുകൂടി ഒന്ന് കേൾക്കുക.
يعني على سبيل المثال المولد النبوي الشريف الذي كل العالم يحتفل به، وتونس قبل أسبوعين احتفلت به، الذي سن هذا الاحتفال وأقره في كل الشمال الإفريقي هم الشيعة، الدولة الفاطمية.
نعم. الدولة الفاطمية اللي أقرتها.
نعم. وكان المولد يحيى مولد النبي صلى الله عليه وآله ومواليد الخمسة أصحاب الكساء، يعني علي وفاطمة والحسن والحسين، والأستاذ عبد الستار ممكن إذا مخطئ يصحح. فهذا المولد الذي الزيتونة اليوم تفتخر أنه تعبير عن حبها للنبي صلى الله عليه وآله هو شيعي الأصل.
അപ്പോൾ നോക്കൂ, നിങ്ങൾ കാര്യം വ്യക്തമാണ്. ഇത് അവരവകാശപ്പെടുന്നു, അവരുടേതാണ്, അത് അവരുടേതാണ്. സഹോദരങ്ങളെ, ഇത് അഹ്ലുസുന്നയുടേതാണ്, ഉത്തമ തലമുറയിലുള്ളതാണ് എന്ന് ഒരിക്കലും തെളിയിക്കപ്പെടാൻ കഴിയില്ല. അത്രത്തോളം വ്യക്തമായ ഒരു കാര്യമാണ്. വിശുദ്ധ ഖുർആൻ ഗൗരവത്തോടെ നമുക്ക് നൽകിയ ഒരു താക്കീതുണ്ട്. വകദാലിക അൻസൽനാഹു ഹുക്മൻ അറബിയ്യ. പ്രവാചകരെ, നാം നിങ്ങൾക്കിതാ വ്യക്തമായ തെളിവ് അറബിയിൽ തന്നിരിക്കുന്നു. വലൈനിത്തബഅത അഹ്വാഹഹും ബഅദമാ ജാഅക മിനൽ ഇൽമ്, നിങ്ങൾക്ക് അറിവ് വന്നെത്തിയതിനു ശേഷം നിങ്ങൾ ദേഹേച്ഛകളെ തന്നിഷ്ടങ്ങളെ പിൻപറ്റിയാൽ മാലക മിനല്ലാഹി മിൻ വലിയിൻ വലാ വാഖ്, അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്കൊരു രക്ഷാധികാരിയെ, ഒരു സംരക്ഷകനെ കിട്ടുകയില്ല. എത്ര ഗൗരവമുള്ള കാര്യം നോക്കൂ നിങ്ങൾ. പ്രിയപ്പെട്ടവരെ, ശ്രോതാക്കളെ, നന്നായി ആലോചിക്കുക. മുസ്ലിയാക്കന്മാരുടെ വേഷം കണ്ട് അവരുടെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അലങ്കാര പണികൾ കണ്ട് നമ്മൾ ആ ചതിവലയിൽ പെട്ടുപോകരുത്. ഇത് പരലോകത്തിന്റെ കാര്യമാണ്. ദുന്യാവിന്റെ വിഷയമാണെങ്കിൽ നമുക്ക് ഇതിവിടെ വെക്കാം. പക്ഷേ ഇത് മരണാനന്തര ജീവിതം നിർണയിക്കപ്പെടുന്ന ഒരു വിഷയമാണ്. ഇബ്നു കസീർ റഹിമഹുല്ലാ ഈ ആയത്തിന് കൊടുത്തൊരു വിശദീകരണമുണ്ട്. അതാണ് പ്രിയ പ്രതികരണവുമായി വന്ന സുഹൃത്തിനോട് പറയാനുള്ളത്. അദ്ദേഹം പറഞ്ഞു, പണ്ഡിതന്മാർക്ക് ഇതിൽ ശക്തമായ താക്കീതുണ്ട്. എങ്ങനെയുള്ള പണ്ഡിതന്മാർ? വ്യക്തമായ മാർഗത്തിൽ പ്രവേശിച്ചിട്ട് പിന്നെ വീണ്ടും വഴികേട് പിൻപറ്റി പോകുന്ന ആളുകൾ, വലാലത്ത് പിൻപറ്റി പോകുന്ന ആളുകൾ, അവർക്ക് കഠിനമായ താക്കീത് ഈ ആയത്തിലുണ്ട് എന്നാണ്. ഇവിടെ അഹ്ലുസുന്നയുടെ മാർഗം വ്യക്തമാണ്. ഉത്തമ തലമുറ എന്ത് ചെയ്തു പറഞ്ഞു എന്നത് വ്യക്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ ഇവിടെ വ്യക്തമാണ്. എന്നിട്ടും ഷിയായിസത്തിന്റെ, സൂഫിസത്തിന്റെ, ബറേൽവിസത്തിന്റെ പിന്നാലെ പോകുന്നത് വഴികേടാണ്, പിഴവാണ്. അതിൽ നിന്ന് പിന്മാറണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ തെളിവുകൾ തന്നെ ധാരാളമാണ്. ഇനി ആരംഭിച്ചു എന്ന വാക്കിൽ കടിച്ചു തൂങ്ങേണ്ടതില്ല. അതിനും തെളിവ് തന്നു. ഫി ഇബ്തിദാഇൽ ഫിക്റ, ഈ ചിന്ത പുതിയതായി ആരംഭിച്ചതുമായി ബന്ധപ്പെട്ട് എന്ന തെളിവും തന്നു. അത് ഉൾക്കൊണ്ട് സത്യത്തിലേക്ക് മടങ്ങാൻ നിങ്ങളൊക്കെ തയ്യാറാകണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.